ഹായ് എവ്രി വൺ, ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് Malayalam movie Great Indian Kitchen ന്റെ റീമേക്കായ മിസ്സസ് എന്നുള്ള മൂവിയുടെ റിവ്യൂ ആണ്. അത് റിവ്യൂ ഒരു കമ്പാരിസൺ പോലെ ചെയ്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യമായിട്ട് ഞാൻ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ എനിക്ക് ഇഷ്ടമുള്ളൊരു മൂവി, ഭയങ്കര ഇഷ്ടമുള്ളൊരു മൂവിയാണ്. പക്ഷെ നമുക്കത് എപ്പോഴും എപ്പോഴും കാണാൻ പറ്റുന്ന ഒരു മൂവിയല്ല. എന്ന് വെച്ചാൽ അത് അതിന്റെ ആ ഒരു സ്റ്റോറിയും നമുക്ക് അതിന്റെ ഒരു ഇമ്പാക്റ്റും കാരണം എപ്പോഴും കാണാൻ തോന്നില്ല നമുക്ക്. ഒരു ഞാൻ അതൊരു രണ്ടു പ്രാവശ്യം കണ്ടിട്ടുണ്ട്. പക്ഷെ ഇറങ്ങിയ കാലത്താണ് രണ്ടു പ്രാവശ്യം കണ്ടിട്ടുള്ളത്. പിന്നെ ഈ ഇടയ്ക്ക് ഞാൻ അതിന്റെ റീമേക്ക് ആയിട്ടുള്ള മിസ്സസ് എന്നുള്ള മൂവി കാണാനിടയായി. എന്ന് വെച്ചാൽ മൂവി മിസ്സസ് ഇറങ്ങിയിട്ട് ഭയങ്കര സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര പ്രശ്നമായിരുന്നു, മിസ്സസ് പ്രൊപ്പഗണ്ട മൂവിയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചൊന്ന് കണ്ടു നോക്കണമല്ലോ എന്ന് വിചാരിച്ച് ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചന്റെ റീമേക്കും കൂടെയാണ് അതിന്റെ കമ്പയർ ചെയ്യാൻ എങ്ങനെ ഉണ്ടായിരിക്കും അതിന്റെ റീമേക്ക് എന്ന് അറിയാൻ വേണ്ടി കണ്ടു നോക്കിയതാ. പിന്നെ സാനിയ മൽഹോത്ര എനിക്ക് ഇഷ്ടമുള്ള ഒരു ആക്ട്രസ് ആയതുകൊണ്ടും കൂടെ കണ്ടു നോക്കിയതാണ്. രണ്ട് കമ്പയർ ചെയ്യുമ്പോൾ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ തന്നെയാണ് നല്ല മൂവി എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ മിസ്സസ് അത്ര കുഴപ്പമില്ല, അത് കുറ്റം പറയാനൊന്നുമില്ല. പക്ഷെ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ ആണ് കൂടുതൽ നല്ലത്. അപ്പൊ എന്താ വെച്ചാൽ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണിൽ നമ്മൾ എപ്പോഴും അതിന്റെ നമുക്ക് ആ ഒരു ഭാര്യ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് അവർ ഈ ഫുഡിന്റെ കാര്യത്തിൽ നോക്കുമ്പോൾ ഫുഡിന്റെ ഫുഡ് ഫുഡിനെ ഭയങ്കര വൃത്തികെട്ട രീതിയിലാണ് കാണിച്ചേക്കുന്നത്. ഫുഡിന്റെ വൃത്തി ഫുഡ് വേസ്റ്റിന്റെയും ഫുഡിന്റെയും വൃത്തികേട് നമുക്ക് നന്നായിട്ട് ആ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണിൽ മനസ്സിലാവും. ഫുഡിനെ ഒട്ടും ഗ്ലോറിഫൈ ചെയ്തോ ഫുഡിനെ നമുക്ക് കഴിക്കാൻ ആഗ്രഹി ആഗ്രഹിപ്പിക്കുന്ന രീതിയിലോ അല്ല കാണിച്ചിട്ടുള്ളത്. അതേസമയം മിസ്സസിന്റെ ആദ്യത്തെ കുറച്ച് സീനുകളിൽ ഫുഡിനെ ഭയങ്കര കൊതിപ്പിക്കുന്ന രീതിയിൽ കാണിക്കുന്നുണ്ട്. അതായത് ഫുഡിനെ ഉണ്ടാക്കുന്നതിന്റെ നല്ല ഭാഗം, നല്ല എസ്തെറ്റിക്സ് കാണിക്കുന്നുണ്ട്. നല്ല നല്ല ഫുഡുകൾ ഇങ്ങനെ ഉണ്ടാക്കി വെക്കും, നമുക്കത് കാണിക്കും കാണുന്ന നമുക്കങ്ങ് കൊതി തോന്നുന്ന രീതിയിൽ. അതൊരിക്കലും ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ ചെയ്തിട്ടില്ല. Because നമുക്ക് ആ ഫുഡിനോട് അറപ്പാണ് ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ ഉണ്ടാക്കുന്നത്. ഫുഡിന്റെയും ഫുഡ് വേസ്റ്റിന്റെയും ആ ഒരു അടുക്കളയുടെ അറ്റ്മോസ്ഫിയറിന്റെയും കാണിച്ച് നമുക്ക് ആ ഒരു ശ്വാസം മുട്ടൽ ഉണ്ടാക്കുക, ഫ്രസ്ട്രേഷൻ വരുത്തുക, അറപ്പുണ്ടാക്കുക ഒക്കെയാണ് കാണിച്ചേക്കുന്നത്. ഇങ്ങനെ ഒരു സിനിമയിൽ ആ അറപ്പാണ് ആവശ്യം. ഫുഡിനെ ഗ്ലോറിഫൈ ചെയ്ത് ഫുഡിനെ തിൻ നമുക്ക് കഴിക്കാൻ വേണ്ടി തോന്നിക്കുന്ന രീതിയിൽ കാണിക്കേണ്ട ആവശ്യമില്ല ഇങ്ങനത്തെ ഒരു സിനിമയിൽ. പക്ഷേ മിസ്സസിൽ അത് കാണിച്ചിട്ടുണ്ട്. അതേസമയം രണ്ടാമത്തെ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, മിസ്സസിൽ സാനിയ മൽഹോത്രയുടെ ക്യാരക്ടർ നല്ല ഹാപ്പി ക്യാരക്ടറാണ്, നല്ല സന്തോഷമുണ്ട്. അവർക്ക് കല്യാണം കഴിച്ച് വന്നിട്ട് ആദ്യവും അവർ വീട്ടിലൊക്കെ നല്ല സന്തോഷിച്ച് തന്നെയാണ് നിൽക്കുന്നത്. നിമിഷയുടെ ക്യാരക്ടർ നമ്മൾ കല്യാണം കഴിച്ച് വന്നിട്ട് ഉടനെ കാണിക്കുന്ന അവള് വീട്ടിലങ്ങനെ അത്ര കംഫർട്ടബിൾ അല്ല, ഭയങ്കര ഹാപ്പി ആയിട്ടല്ല വന്നേക്കുന്നത്. ആദ്യം ഒരു കൺഫ്യൂഷനാണ്, ആദ്യമായിട്ടൊരു കല്യാണം കഴിച്ചൊരു വീട്ടിലേക്ക് വന്നത്, അതിന്റെ കൺഫ്യൂഷനും ഹസ്ബൻഡിന്റെ കൂടെ ആദ്യമായിട്ട് അറിഞ്ഞുകൂടാത്ത ഒരാളുടെ കൂടെയാണ് ഹസ്ബൻഡ്, അപ്പൊ അയാളുടെ കൂടെ ഇരിക്കുക എന്നുള്ളൊരു ഓക്വേർഡ്നെസ്സും ഒരു പരിചയമില്ലായ്മയൊക്കെയാണ് കാണിച്ചേക്കുന്നത്. അല്ലാതെ അങ്ങ് ഭയങ്കര ഹോപ്പ് സന്തോഷവും ഇതും അല്ല കാണിച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അവരുടെ ആ ഒരു അവസാനം ഇറങ്ങിപ്പോവേണ്ടി വരുന്ന അവസ്ഥ നമുക്ക് അത്ര ഒരു ജാറിങ് ആയിട്ട് തോന്നില്ല. അവർക്ക് ആദ്യമേ അത്ര സന്തോഷമുള്ളൊരു സിറ്റുവേഷനിലല്ല അവര് വന്നേക്കുന്നത്. അതേസമയം ഗ്രേറ്റ് മിസ്സസിനകത്താണെങ്കിൽ അവര് ആ ഒരു റിച്ച എന്ന് പറഞ്ഞ ക്യാരക്ടർ, റിച്ച എന്നാണ് ക്യാരക്ടറിന്റെ പേര്, റിച്ചയുടെ ക്യാരക്ടർ ആദ്യം ഭയങ്കര സന്തോഷമായിട്ടാണ് വരുന്നത്, ഭയങ്കര ഹോപ്സ് ഒക്കെ കൊണ്ടാണ് വരുന്നത്. എന്നിട്ടാണ് അവരുടെ ആ ഒരു റിയാലിറ്റിയിലോട്ട് അവളങ്ങ് ആയി പോകുന്നത്. അവളുടെ ഹോപ്സ് എല്ലാം മുറിഞ്ഞു പോകും, തകർന്നു പോകുന്നു എന്നൊക്കെ പറയുന്ന പോലെ. അതുകൊണ്ട് ആ ഹോപ്സ് മുറിഞ്ഞു പോകുന്ന ഭാഗം നമുക്കത് നന്നായിട്ടും എടുക്കാന്ന് വെച്ചാൽ അങ്ങനെ ഒരു റൈറ്ററിന്റെ റൈറ്ററിന്റെ ഫ്രീഡം ആയിട്ടും എടുക്കാം. Because ഒരു നല്ല ഹോപ്പായിട്ട് വന്നിട്ട് ഹോപ്പ് പൊട്ടിപ്പോകുന്നത് കാണിക്കുന്നതും ആദ്യമേ വലിയ ആക്വേർഡ് ഓക്വേർഡായിട്ടാണ് ജീവിക്കേണ്ടി വരുന്നത് എന്നുള്ളതും രണ്ടും രണ്ടൊരു കഥയുടെ ഒരു ലിബർട്ടി ആയിട്ട് എടുക്കാം. അത് അത്ര പ്രശ്നമുള്ള കാര്യമല്ല. എങ്കിലും എനിക്ക് തോന്നിയത് ആ റിച്ച് റിച്ച എന്നുള്ള ക്യാരക്ടറുടെ ഹാപ്പിനെസ് കാണിക്കുന്നോണ്ട് ലാസ്റ്റോട്ട് അത്രയ്ക്കൊരു ഇമ്പാക്ട് വരുന്നില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഒരു കാര്യമുള്ളത്, ആ റിച്ച എന്നുള്ള ക്യാരക്ടർ ആ അവരുടെ അടുക്കളയിൽ തന്നെ കിടന്ന് ഡാൻസ് കളിച്ച് സന്തോഷിച്ച് ഡാൻസ് കളിക്കുന്ന ഒരു സീനുണ്ട്. ആ സീൻ കണ്ടിട്ട് കണ്ടുകൊണ്ട് അവരുടെ ഫാദർ ഇൻ ലോ വരുന്നുണ്ട്. ഫാദർ ഇൻ ലോ കണ്ടിട്ടും വഴക്കൊന്നും പറയുന്നില്ല, ഇമ്പോർട്ടന്റ് ആയിട്ട് വഴക്ക് പറയുന്നില്ല. അപ്പം ആ ഒരു സീനിൽ അപ്പൊ നമ്മ നമ്മളുടെ നമ്മൾക്ക് ആസ് എ വ്യൂവർ നമ്മൾ വിചാരിക്കുന്നത് അവർക്ക് അതിന്റെ ഫ്രീഡം ഉണ്ട്, ആ അവിടെ വേണമെങ്കിൽ കിടന്ന് ഡാൻസ് കളിച്ചാലും വഴക്ക് കിട്ടത്തില്ല, അപ്പൊ അതിന്റെ ഒരു ഫ്രീഡം ഉണ്ട് എന്നേ നമുക്ക് തോന്നുള്ളൂ. പക്ഷെ അതേസമയം ഈ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണിൽ അങ്ങനെ ഒരു സിറ്റുവേഷനിലേ അല്ല നിമിഷ. നിമിഷയ്ക്ക് അവിടെ ഒരു കിടന്ന് ഡാൻസ് കളിക്കാനുള്ള മെന്റാലിറ്റി പോലും തോന്നുന്നില്ല. അത് അത്രയ്ക്ക് ഫ്രസ് ഇതില് എന്താ അത്രയ്ക്ക് ഫ്രസ്ട്രേഷനിൽ അല്ല, അത്രയ്ക്കൊരു വീർപ്പ് മുട്ടലിലാണ് അവളവിടെ ജീവിക്കുന്നത്. അതുകൊണ്ട് അവൾക്ക് അവിടെ ഡാൻസ് കളിക്കാൻ പോലും തോന്നില്ല എന്നുള്ളത് കൊണ്ട് അത്രയും ഒരു ടെൻഷൻ ബിൽഡപ്പ് ചെയ്യുന്നുണ്ട്. മലയാളം മൂവിയിൽ നമുക്ക് ആദ്യം തന്നെ അവൾക്ക് ആ ഒരു വീട്ടിൽ അവൾക്ക് സന്തോഷം ഇല്ല എന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷെ മിസ്സസ് മൂവിയിൽ നമുക്കത് തോന്നുന്നില്ല. അവൾക്ക് അവൾക്ക് ഈ കുക്കിങ്ങും ഇത് ഒഴിച്ചാൽ അവൾക്ക് ആ സന്തോഷമുണ്ട് എന്ന് തന്നെ നമുക്ക് തോന്നും. അത് ഈ മൂവിക്കൊരു മിസ്സസ് മൂവിയുടെ ഒരു ഫ്ലോ ആയിട്ട് എനിക്ക് തോന്നി. പിന്നെ മിസ്സസിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ മെൻസുറേഷൻ പീരീഡില് മലയാളം മൂവിയിൽ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചണിലും നിമിഷ അനുഭവിക്കുന്ന പ്രശ്നങ്ങളൊന്നും മിസ്സസ് മൂവിയിൽ റിച്ച അനുഭവിക്കുന്നില്ല.
മിസസ് മൂവിയിൽ റിച്ചയ്ക്ക് മെൻസ്ട്രേഷൻ വരുമ്പോൾ, അവക്ക് പീരീഡ്സ് വരുമ്പോൾ പീരീഡ്സിന്റെ ആ ഒരു ഒരു ആഴ്ചത്തേക്കാലത്ത് അവക്ക് റെസ്റ്റ് കിട്ടി, അവക്ക് അത്രയും നാൾ സന്തോഷം, അങ്ങനെയാണ് കാണിച്ചേക്കുന്നത്. അത്രയും നാൾ റെസ്റ്റ്, അവക്ക് അവൾ പോകുന്ന അതിലൂടെ പോകുന്ന പ്രശ്നങ്ങളൊന്നുമില്ല, കാണിച്ചിട്ടില്ല. ഒരാഴ്ച അവക്ക് സന്തോഷം, റെസ്റ്റ്. പക്ഷെ മലയാളത്തില് നമ്മൾക്ക് കാണാം നിമിഷ എന്തൊക്കെ പ്രശ്നങ്ങളിലാണ് പോകുന്നത്. ഒരു അപ്പച്ചി വന്നിട്ട് അവരെ അവളെ വഴക്ക് പറയുന്നതും അവൾക്ക് ആ സ്വന്തം റൂമിൽ കിടക്കാൻ പറ്റില്ല, സ്വന്തം കുളിക്കുന്ന സ്ഥലമൊക്കെ വേറെ ആയിരിക്കണം, അങ്ങനെ കുറെ റെസ്ട്രിക്ഷൻസ് ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. പക്ഷെ മിസസിൽ അത് കാണിക്കുന്നില്ല. മിസസിൽ അതെല്ലാം വെറുതെ ആ ഒരു ഭാഗമേ ഇല്ല. അതേപോലെ ശബരിമല ഇഷ്യൂ മലയാളത്തിലുണ്ട്. ഹിന്ദിയിൽ എന്തായാലും അത് കാണിക്കാൻ പറ്റില്ലല്ലോ. ശബരിമലയ്ക്ക് ഇഷ്യൂക്ക് പകരം ഒരു കർവാ ചൗത്താണ് കാണിച്ചേക്കുന്നത്. കർവാ ചൗത്ത് എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡിന്റെ കർവാ ചൗത്ത് എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡിന്റെ ലോങ് ലൈഫിന് വേണ്ടി, ജീവിതത്തിന് ജീവി കൂടുതൽ നാൾ ജീവിച്ചിരിക്കാനുള്ള ഇതിനു വേണ്ടി പെണ്ണ് ഭാര്യമാരെടുക്കുന്ന ഒരു വ്രതമാണ് കർവാ ചൗത്ത്. നോർത്ത് ഇന്ത്യയിലെ സ്ത്രീകൾ ചെയ്യുന്നതാണ്. അത് രാവിലെ സൂര്യൻ ഉദിക്കുന്നത് മുതൽ ഒന്നും കഴിക്കാൻ പാടില്ല, വെള്ളം പോലും കുടിക്കാൻ പാടില്ല. സൂര്യൻ ഉദിച്ച് തീ ലൈക്ക് മൂൺ ചന്ദ്രൻ ഉദി ഉദിക്കുന്നത് വരെ അങ്ങനെ കണ്ടാണ്. അപ്പം അത് കാണിച്ചിട്ടുണ്ട് ആ വ്രതം എടുക്കുന്നത്. വെള്ളം പോലും കുടിക്കാൻ പാടില്ല എന്നുള്ള വ്രതമാണ്. അത് ഭയങ്കര പേട്രിയാർക്കിയുടെ ഒരു ഭാഗമായിട്ടുള്ളൊരു ട്രഡീഷൻ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കർവ ചൗത്ത്. എന്നാൽ ഭാര്യമാര് ഹസ്ബൻഡിന് വേണ്ടി എടുക്കുന്നതാണ്. അത് ഹസ്ബൻഡുകൾ ഭാര്യമാർക്ക് ഇപ്പൊ ഈ അടുത്ത കാലത്ത് പല ബോയ്സും അങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. പക്ഷെ ട്രഡീഷണലി ഹസ്ബൻഡുകൾക്കൊന്നും ചെയ്യണ്ട, വെറുതെ ചന്ദ്രൻ ഉദിച്ചു കഴിയുമ്പോൾ വെള്ളവും ഫുഡും കൊടുത്താൽ മാത്രം മതി. അപ്പൊ ആ ഒരു കാര്യം കാണിച്ചിട്ടുണ്ട്. അപ്പൊ അപ്പം അതിനെ അവർ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യായിരുന്നു എനിക്ക് തോന്നുന്നു. അതൊരു രണ്ട് മൂന്ന് സീൻ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ആ ഒരു സീനും ഈ മെൻസ്ട്രേഷൻ സീനും മിസസിൽ അവർക്ക് കൂടുതൽ കൂടുതൽ അങ്ങനെ എക്സ്പ്ലോർ ചെയ്യാനും ചെയ്യാൻ ചെയ്യണമായിരുന്നു. പക്ഷെ അവർ ചെയ്തിട്ടില്ല. ആ റൈറ്റർ ഡയറക്ടേഴ്സ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് എല്ലാം കൂടെ മിസ്സസിൽ ഇമ്പാക്റ്റ് കുറവാണ്. സിനിമയുടെ ആകെ കൂടെയുള്ള ഇമ്പാക്റ്റ് കുറച്ച് ഭയങ്കരമായിട്ട് കുറഞ്ഞതു കുറഞ്ഞതുപോലെ തോന്നും. പക്ഷെ മിസ്സസ് അത്ര ചീത്ത മൂവിയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. Because ചില കാര്യങ്ങൾ മിസ്സസിൽ നന്നായിട്ട് കാണിച്ചിട്ടുണ്ട്. അതായത് ഇവക്ക് ഡാൻസിങ് ഇഷ്ടമാണെന്ന് നമുക്ക് ആദ്യമേ അറിയാം. മൂവിയിലെ ഒരു പ്ലോട്ട് പോയിന്റ് ആണ് ഈ വൈഫിന് ഡാൻസ് ആണ് ഇഷ്ടം, പാഷൻ എന്ന്. പക്ഷെ മലയാളത്തിൽ ആ ഡാൻസ് അവന്റെ പാഷൻ ആണെന്നുള്ളത് കാണിച്ചിട്ടേ ഇല്ല. ആദ്യത്തെ എന്തോ രണ്ട് മൂന്ന് സെക്കൻഡിൽ അവൾ ജസ്റ്റ് നിമിഷം ഇങ്ങനെ ഒരു ഡാൻസ് കളിക്കുന്ന രണ്ട് സെക്കൻഡ് കാണിച്ചങ്ങ് തീരും. അത് കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റ് നിമിഷം ഇങ്ങനെ ഡാൻസ് പഠിപ്പിക്കാൻ പോയിട്ട് അവരുടെ സ്റ്റുഡൻസ് കിടന്ന് ഡാൻസ് കളിക്കുന്നത് മാത്രമേ അവർ കാണിച്ചിട്ടുള്ളൂ. പക്ഷേ ഹിന്ദിയിൽ അവളിങ്ങനെ അവളുടെ ഡാൻസ് കാണിക്കുന്നുണ്ട്. അവൾ ഇടയ്ക്കിടയ്ക്ക് ഡാൻസ് അവളുടെ പഴയ ഡാൻസ് വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കുന്നതും കാണിക്കുന്നുണ്ട്. ലാസ്റ്റ് ആവുമ്പോ ഈ റിച്ച തന്നെയാണ് ഡാൻസ് കളിക്കുന്നത്. പിള്ളേരുടെ കൂടെ നിന്ന് ആൾക്കാരുടെ കൂടെ നിന്ന് റിച്ച തന്നെ ലാസ്റ്റ് ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പൊ അതൊരു ഇമ്പാക്ട്ഫുൾ നന്നായിട്ട് കാണിച്ചിട്ടുണ്ട്. Because ആ ഡാൻസിന്റെ അവളുടെ പാഷൻ നമുക്ക് വ്യൂവേഴ്സിന് കാണാൻ പറ്റും. പിന്നെ ഉള്ളത് അതിനകത്ത് നന്നായിട്ടൊരെണ്ണം കാണിച്ചിട്ടുള്ളത് ഈ ഹസ്ബൻഡ് ആദ്യമൊക്കെ അവളുടെ നല്ല സ്നേഹമായിട്ട് പെരുമാറുന്നതിനിടയ്ക്ക് ഈ ആദ്യം തന്നെ അയാൾ കുറച്ചൊരു ചായ എടുത്തിങ്ങനെ ഒരു കപ്പിലൊഴിച്ച് അവൾക്ക് കൊടുക്കുന്ന ഒരു സീനുണ്ട്. ചായ എടുക്കും, കപ്പിലിങ്ങനെ ഒഴിച്ച് വൈഫിനും കൂടെ കൊടുക്കും. പക്ഷെ കുറച്ചു നേരം കഴിഞ്ഞിട്ട് അയാൾ ആ ചായ സ്വന്തമായിട്ട് എടുത്ത് കുടിച്ചിട്ട് അങ്ങ് പോകും. അപ്പം ഈ വൈഫ് ഒരു റിച്ച ഒരു ചായ കപ്പും കൊണ്ടിങ്ങനെ നിൽക്കും, അത് അയാൾ ഒഴിച്ചു തരുമോ എന്ന് പേടി പ്രതീക്ഷിച്ചിട്ട്. പക്ഷെ അയാൾ തരാതെ അങ്ങ് പോകുന്നുണ്ട്. ആ സീനൊക്കെ നന്നായിട്ട് തോട്ട്ഫുൾ ആയിട്ട് എഴുതിയിട്ടുണ്ട്. പിന്നെ ഈ ലാസ്റ്റ് സീൻ ഇമ്പാക്ട്ഫുൾ ആണെന്ന് മലയാളത്തിലെ തന്നെയാണ് കൂടുതൽ ഇമ്പാക്ട്ഫുൾ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരും പറയുന്നത് അങ്ങനെ തന്നെയാണ്. ഈ വെള്ളം എടുത്ത് ഒഴിച്ചു കഴിഞ്ഞിട്ട് ആ വൈഫ് മലയാളത്തില് നിമിഷ ഇറങ്ങി നടന്നാണ് പോകുന്നത്. അപ്പൊ ആ നടപ്പിന് തന്നെ ഒരു ഒരു നല്ലൊരു ഇമ്പാക്റ്റ് ഉണ്ട്. പക്ഷെ ഹിന്ദിയില് അവര് അവളെ ഇറങ്ങി ഡ്രൈവ് ചെയ്താണ് പോകുന്നത്. അപ്പൊ ആ ഡ്രൈവ് ചെയ്യുന്ന കാറ് അവളുടെ അച്ഛനും അമ്മയും ഡ്രൗറി ആയിട്ട് കൊടുക്കുന്നതാണെന്ന് പറയുന്നില്ലെങ്കിലും അതിനകത്ത് കാണിക്കുന്നുണ്ട്. കാറ് പുതിയ പുതിയ കാറാണ് കൊണ്ടുവന്ന് വരുന്നത്, ഒക്കെ ഡ്രൈവ് ചെയ്ത് വരുന്നത് ആ ഡൗറി ഡൗറിയായിട്ട് സ്ത്രീധനമായിട്ട് കൊടുത്ത കാറാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ആ കാറ് തന്നെയാണ് അവള് അതും ചെരുപ്പിടാതെ വെറും എന്തോന്ന് ചെരുപ്പിടാതെ കാല് വെച്ച് തിരിച്ച് ഡ്രൈവ് ചെയ്ത് സ്വന്തം വീട്ടിലോട്ട് തിരിച്ചു പോകുന്നത്. അതൊരു ലിബറേഷൻ ആയിട്ട് തന്നെ നമുക്ക് കാണാം. അത് രണ്ടിലും ഇമ്പാക്ട്ഫുൾ കുറവായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ പക്ഷെ ഇമ്പാക്ട്ഫുൾ കുറവായിട്ട് തോന്നുന്നത് അവൾ വീട്ടിൽ എത്തിക്കഴിയുമ്പോൾ വീട്ടിലെത്തിക്കഴിയുമ്പോൾ നിമിഷേട്ടന്റെ അനിയൻ വന്ന് പറയും, എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം തരുമോ, വെള്ളം എടുത്തു തരാൻ പറയും. അപ്പം നിമിഷം ഇങ്ങനെ ദേഷ്യപ്പെട്ടു, നിനക്ക് സ്വന്തമായിട്ട് പോയി വെള്ളം എടുത്തൂടെന്ന്. പക്ഷെ ഹിന്ദിയിലെ അമ്മയാണ് പറയുന്നത്, മോനും വന്നു, നീ പോയി ബേട്ടാ തും ജാക്കെ തും പാനി പീലോ ഓർ തും ജാക്കെ ഭായ് കോ ഭി പാനി ലേ ആവോന്ന്. അതായത് നീ വെള്ളം കുടിക്കും, നീ അനിയനും കൂടെ കൊടുക്കുക. അപ്പൊ അത് അത്ര ഇമ്പാക്ട്ഫുൾ ആയിട്ട് തോന്നില്ല. Because അനിയൻ സ്വന്തമായിട്ട് ചോദിക്കുമ്പോൾ അവന്റെ റൈറ്റ് ആണ് എനിക്ക് വെള്ളം തരണം, എനിക്ക് വെള്ളം കുടിക്കേണ്ടത് നിങ്ങളെല്ലാം കൊണ്ട് തരേണ്ടത് അവന്റെ റൈറ്റ് ആണെന്നുള്ള രീതിയിലാണ് അനിയൻ ചോദിക്കുന്നത്. പക്ഷെ ഹിന്ദിയിൽ അവൻ ചോദിക്കുന്നില്ല, അനി അവന്റെ റൈറ്റ് ആയിട്ട് ചോദിക്കുന്നില്ല, അമ്മയാണ് കൊണ്ടു കൊടുക്കാൻ പറയുന്നത്. അതൊരു കുറച്ച് ഇമ്പാക്ട് കുറവാണെന്ന് തോന്നി. അത് വെച്ച് അല്ലാതെ നോക്കിയാൽ മിസ്സസ് നല്ല മൂവി തന്നെയാണ്, എനിക്ക് നല്ലൊരു റീമേക്ക് ആണെന്ന് തോന്നി. സാനിയ മൽഹോത്ര നന്നായിട്ട് അഭിനയിക്കും അഭിനയിക്കുന്ന ഒരാളാണ്, അതുകൊണ്ട് സാനിയ മൽഹോത്ര നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള ആക്ടേഴ്സും അത്ര കുഴപ്പമില്ലായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷെ ഒരു പ്രശ്നം, ഒരു കാര്യം തോന്നിയത്, ഈ ഹസ്ബൻഡിന്റെ ക്യാരക്ടർ എനിക്ക് ഹിന്ദിയിലെ ഹസ്ബൻഡിന്റെ അടുത്ത് അത്രയ്ക്ക് ദേഷ്യം തോന്നിയില്ല കേട്ടോ. ഹിന്ദിയിലെ ഹസ്ബൻഡ് കുറച്ച് മൈൽഡായി പോയി, കുറച്ച് നമുക്ക് അത്രയ്ക്ക് വെറുപ്പ് തോന്നില്ല അയാളുടെ അടുത്ത്. പക്ഷെ മലയാളത്തിലെ ഹസ്ബൻഡിന്റെ ക്യാരക്ടർ സുരാജ് വെഞ്ഞാറമ്മൂട് അഭിനയിച്ച് തകർത്തിട്ടുണ്ട്. നമുക്ക് അതിന്റെ അടുത്ത് അത്രയ്ക്ക് ദേഷ്യം വരും. സുരാജ് വെഞ്ഞാറമ്മൂടിന്റെ അഭിനയം കാരണം നമുക്ക് ആ ഒരു ക്യാരക്ടറിന്റെ അടുത്ത് തോന്നാൻ പറ്റുന്ന അത്രയും വെറുപ്പ് തോന്നുന്നു, അത്രയും ഒരു നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഹിന്ദിയിൽ നമുക്ക് അത്ര തോന്നില്ല. ആ ക്യാരക്ടറിന്റെ അടുത്ത് ഓക്കെ അയാള് ആ ഇങ്ങനെയാണ് എന്ന് തോന്നുള്ളൂ. അത്രയ്ക്ക് നമുക്ക് ദേഷ്യം തോന്നുന്ന ക്യാരക്ടർ അല്ല ഹസ്ബൻഡ്. അതുകൊണ്ട് തന്നെ ഇമ്പാക്ട് കുറവായിരുന്നു.
അതുമെല്ലാം നോക്കിയാൽ മിസ്സസ് ഓക്കെ, ഒരു റിയർ ആവശ്യമുള്ളൊരു മൂവി തന്നെയാണ്. ഇത് ഹിന്ദിയിൽ ഉണ്ടാക്കിയത് നല്ല കാര്യം എന്ന് ഞാൻ വിചാരിക്കുന്നു. Because Mrs ഉണ്ടായതിനു ശേഷം ഇന്ത്യ മുഴുവൻ ഒരു നോർത്തിലോട്ടും തന്നെ നല്ലൊരു സോഷ്യൽ മീഡിയയിൽ ഭയങ്കര അപ്രോർ തുടങ്ങിയിട്ടുണ്ട്. ഈ എന്തോന്ന് മിസ്സസ് ഫെമിനിസ്റ്റ് പ്രൊപ്പഗണ്ട മൂവിയാണ്, ആണുങ്ങൾക്കെതിരെയാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളമാണ് സോഷ്യൽ മീഡിയ മുഴുവൻ. അതുണ്ടാവണം, അതുണ്ടാവട്ടെ. നോർത്ത് ഇന്ത്യയിലെല്ലാം എല്ലാവരും ഇളകി ഇളകി നടക്കുകയാണ്. അതുണ്ടാവേണ്ട ഉണ്ടാവേണ്ട കാര്യമാണ്, അത് ഉണ്ടായിക്കോട്ടെ. പക്ഷെ അത് ഫെമിനിസ്റ്റ് പ്രൊപ്പഗണ്ട മൂവിയാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അത് റിയാലിറ്റിയാണ് കാണിക്കുന്നത്. ഇന്ത്യയിലെ മില്യൺസ് ഓഫ് വിമണിന്റെ റിയാലിറ്റി തന്നെയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് അത് ആണുങ്ങൾക്ക് ഇത് പ്രശ്നമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് അവരുടെ കുറ്റമാണ്, നമ്മുടെ കുറ്റമല്ല. ആരും മിസ്സസ് കാണണമെന്ന് പറയില്ല. ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ കണ്ടിട്ടില്ലാത്തവരെല്ലാവരും കാണുക, ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ കാണുക. മിസ്സസ് നിങ്ങൾക്ക് ഹിന്ദി അറിയാം, ഹിന്ദിയുടെ ഒരു കമ്പാരിസൺ കാണണമെങ്കിൽ മലയാളികൾ മിസ്സസ് കണ്ടാൽ മതി. കമ്പാരിസൺ കാണ അല്ലാതെ അല്ലാത്തവര് ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ കണ്ട കണ്ടിട്ടുള്ളവർ മിസ്സസ് കാണണമെന്ന് ഉറപ്പൊന്നുമില്ല, അത്രയ്ക്ക് ചേഞ്ച് ഒന്നുമില്ല സിനിമയിൽ. അതുകൊണ്ട് നിങ്ങൾ ഈ റിവ്യൂ കണ്ട് കണ്ടതിന് thank you. ഇനി അടുത്തൊരു റിവ്യൂവിൽ നമുക്ക് കാണാം. ശരി, ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. ബൈ.